ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആദരണീയമായ അവയവമാണ് നമ്മുടെ മുഖം. അതിനാലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തടിക്കരുത് എന്നൊക്കെ പറയാൻ കാരണം. അവിശ്വാസിയായ ഒരാൾക്ക് നാളെ പരലോകത്ത് മുഖത്തേൽക്കുന്ന ധാരാളം ശിക്ഷകളെക്കുറിച്ച് ഖുർആൻ വ്യത്യസ്ത സ്ഥലങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിശ്വാസിയെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് മുഖം കുത്തിയ നിലയിലായിരിക്കും. നഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉംയം വബുക്മം വസുമ്മ. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ മുഖം നിലത്തുകുത്തിയവരായിക്കൊണ്ട് അന്ധരും ഊമകളും ബധിരരുമായിക്കൊണ്ടും നാം അവരെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. മുഖങ്ങൾ നിലത്തുകുത്തിയ നിലയിൽ നരകത്തിലേക്ക് തെളിച്ചു കൂട്ടപ്പെടും. അല്ലദീന യുഹ്ശറൂന അലാ വുജൂഹിഹിം ഇലാ ജഹന്നമ ഉലൈക ശർറു മകാനം വ അളല്ലു സബീല. മുഖങ്ങൾ നിലത്തുകുത്തിയ നിലയിൽ നരകത്തിലേക്ക് തെളിച്ചു കൂട്ടപ്പെടുന്നവരാരോ അവരാണ് ഏറ്റവും മോശമായ സ്ഥാനത്ത് നിൽക്കുന്നവരും ഏറ്റവും വഴിപിഴച്ചവരുമെന്ന് 25-ാം അധ്യായത്തിലെ 34-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എങ്ങനെയാണ് സത്യനിഷേധികൾ മുഖങ്ങൾ കുത്തിക്കൊണ്ട് ഒരുമിച്ച് കൂട്ടപ്പെടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെ അവരുടെ കാലുകളിൽ നടത്തിയവൻ അവരെ അവരുടെ മുഖങ്ങളിൽ നടത്തുവാൻ നിശ്ചയമായും കഴിവുള്ളവനാകുന്നു. അവിശ്വാസികൾ നരകത്തിലേക്ക് മുഖം കുത്തി വീഴും. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫകുബ്ബത് വുജൂഹും ഫിന്നാർ ഹൽ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. ആർ തിന്മയും കൊണ്ടുവന്നുവോ അവർ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തപ്പെടുന്നതാണ്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുമോ? നരകത്തിൽ മുഖം കുത്തി വലിക്കപ്പെടും. യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം ദൂഖൂ മസ്സ സഖർ. മുഖം നിലത്തുകുത്തിയ നിലയിൽ അവർ നരകത്തിൽ വലിച്ചിഴക്കപ്പെടുന്ന ദിവസം അവരോട് പറയപ്പെടും, നിങ്ങൾ നരകത്തിൻ്റെ സ്പർശനം അനുഭവിച്ചു കൊള്ളുക. മുഖത്തുനിന്ന് തീ തടുക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അവർ അവിശ്വാസികൾ, അവർക്ക് തങ്ങളുടെ മുതുകുകളിൽ നിന്നും നരകാഗ്നിയെ തടുക്കാനാവാത്ത, അവർക്കൊരു സഹായവും സിദ്ധിക്കാത്ത ഒരു സന്ദർഭത്തെപ്പറ്റി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ മുഖങ്ങൾ കീഴ്മേൽ മറിച്ച് ചുട്ടെടുക്കപ്പെടും. അവരുടെ മുഖങ്ങൾ നരകത്തിന് കീഴ്മേൽ മറിക്കപ്പെടുന്ന ദിവസം അവർ പറയും, ഞങ്ങൾ അള്ളാഹുവേയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ആ ദിവസം കുറ്റവാളികളെ ചെങ്ങലകളിൽ അന്യോന്യം ചേർത്ത് ബന്ധിക്കപ്പെട്ടതായി നിനക്ക് കാണാം. അവരുടെ കുപ്പായങ്ങൾ കറുത്ത കീലുകൊണ്ടുള്ളതായിരിക്കും. അവരുടെ മുഖങ്ങൾ തീ പൊതിയുന്നതുമാണ്. തൽഫഹു വുജൂഹുഹും അന്നാറു ഫീഹാ കാലിഹൂൻ. നരകാഗ്നി അവരുടെ മുഖങ്ങൾ കരിച്ചു കളയും, അവരതിൽ പല്ലിളച്ചവരായിരിക്കും. യൗമ തബിയദ്ദു വുജൂഹും വതസ്വദ്ദു വുജൂഹുൻ ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുകും വകഫർതും ബഅദ ഈമാനിക്കും ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറുക്കുകയും ചെയ്യുന്ന ദിവസത്തിൽ, എന്നാൽ മുഖങ്ങൾ കറുത്തുപോയവരോട് പറയപ്പെടും, വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം നിങ്ങൾ അവിശ്വസിക്കുകയാണോ ചെയ്തത്? എങ്കിൽ നിങ്ങൾ അവിശ്വാസം സ്വീകരിച്ചതിൻ്റെ ഫലമായി ശിക്ഷ അനുഭവിച്ചു കൊള്ളുക. ശിർക്കിനോട് എതിര് നിൽക്കുക, നരകത്തിൽ നിന്ന് കാവലിനെ തേടുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പെടുക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ടു കരയുക, ഒരു കാരക്കച്ചീളുകൊണ്ടെങ്കിലും നരകത്തെ നിന്ന് കാക്കുക, ധാരാളമായി ദിക്ർ ചൊല്ലുക എന്നതൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്. അള്ളാഹു തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.